നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല ഒരു വിഷുക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മേടക്കൂറുകാർക്ക് ഉള്ള വിഷുഫലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ എപ്പിസോഡ് ഇടവക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് കാർത്തിക അവസാന 3 പാദവും രോഹിണി മകയിരത്തിൻ്റെ ആദ്യ 2 പാദവും ചേർന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ വർഷമാണെങ്കിലും ഗുണാധിക്യമുള്ള വർഷമാണ് ഇപ്പോഴത്തേത്. കാരണം ബിസിനസ്സുകാർ, ചെറുകിട മിഷണറി വർക്കുകൾ ചെയ്യുന്നവർക്കൊക്കെ നേട്ടങ്ങളുടെ കാലമാണ് ഈ വർഷം. അതുപോലെ തന്നെ അധ്യാപകർ, പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവർക്ക് മേന്മയുള്ള വർഷമാണ്. കാരണം പ്രൊമോഷൻ സാധ്യത, അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കുമുള്ള പ്രശസ്തി തുടങ്ങിയവ വന്നു ചേരുന്ന വർഷമാണ് ഈ വർഷത്തെ വിഷു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്തൊക്കെ പൊതുവിൽ എപ്പോഴും എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങുവാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, കുടുംബത്തും അതുപോലെ തന്നെ ജോലി സ്ഥലത്തും അപ്രതീക്ഷിതമായ കേന്ദ്രങ്ങളിൽ നിന്ന് ചില തിരിച്ചടികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, നോക്കിക്കോണം. അതുപോലെ തന്നെ നിത്യേനയുള്ള കാര്യങ്ങളിലുള്ള ശ്രദ്ധക്കുറവ്, സമയത്തിന് ആഹാരം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ, അപ്രതീക്ഷിതമായി ശത്രുക്കളുടെ ആവിർഭാവം തുടങ്ങിയവ ഉണ്ടാകാനുള്ള ഒരു വർഷം കൂടിയിട്ടാണിത്. വളരെ ശ്രദ്ധിച്ച് മുന്നേറിയാൽ നല്ല ഗുണാധിക്യമുള്ളൊരു വർഷമാക്കി എടുക്കുവാൻ കഴിയും ഈ വിഷു കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് കാര്യസാധ്യം മനസ്സിലാക്കി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നോക്കണം. ചിലരൊക്കെ ലാഭത്തിനായിട്ട് ചില ധനകാര്യ ഇടപാടുകളൊക്കെ നടത്തുന്നതിനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള ചാൻസ് ഉണ്ട്. ധനകാര്യ ഇടപാടുകൾക്ക് വേണ്ടി പലരും നിങ്ങളെ സമീപിക്കും. അതിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. വളരെ ശ്രദ്ധിച്ച് വളരെ കണക്ക് കൂട്ടലുകൾ നടത്തി ശരിക്കും ഇത് അറിയാവുന്ന ആൾക്കാരുമായിട്ടൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെടാവൂ. പൊതുവിൽ ഇടവക്കൂറുകാർക്ക് വളരെ ഗുണകരമായൊരു കാലമാക്കി എടുക്കാൻ കഴിയും ശ്രദ്ധിച്ച് മുന്നേറിയാൽ. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിൽ പോവുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലെത്തിയിട്ട് ത്രിമധുരം അതുപോലെ തന്നെയുള്ള അവിടുത്തെ പ്രധാന വഴിപാടുകൾ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഏകാദശി വ്രതം എടുക്കുവാൻ കഴിയുമെങ്കിൽ അതെടുക്കുക.
ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ തുളസിമാല സമർപ്പിക്കുക തുടങ്ങിയവയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ദോഷത്തിന് പരിഹാരമായിട്ട് കണക്കാക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് ഒരു നല്ല വർഷമാകട്ടെ ഇടവക്കൂറുകാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.